കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടിപ്സ് ഒന്നല്ല കേട്ടോ, ഇന്ന് നമ്മുടെ വിശേഷങ്ങളൊക്കെയാണ്. എല്ലാ ദിവസവും ടിപ്സ് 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 കണ്ട് കണ്ട് നിങ്ങൾക്ക് തന്നെ ബോറടിച്ച് കാണുമായിരിക്കും, എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിരിക്കട്ടെ എന്ന് കരുതി, നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കുഞ്ഞു വീഡിയോയിലോട്ട്, നമ്മുടെ നാടൻ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് രാവിലെ ഇതാ സാമ്പാറാട്ടോ ഉണ്ടാക്കണത്. എന്താ സാമ്പാർ കഷ്ണങ്ങൾ ഇന്നലെ ചേട്ടായി മേടിച്ചിട്ട് വന്ന കേട്ടോ. മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളിരിക്ക, എന്തൊക്കെ വേണോ എല്ലാ സാധനങ്ങളുണ്ട്. ഇത് വഴുതനങ്ങ, ഉണ്ട വഴുതനങ്ങ, ഇതൊക്കെയുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ സാമ്പാർ ഉണ്ടാക്കണതേ. അപ്പോൾ സാമ്പാറിന് ഒരു കഷ്ണം മത്തങ്ങ ഇടുമ്പോൾ ഒരു പ്രത്യേകം രുചി തന്നെ കേട്ടോ. ചെറിയൊരു മധുരവും ഒരു നല്ല ടേസ്റ്റാണേ. ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ മത്തങ്ങ. പിന്നെ ചേന മാത്രമാട്ടോ ഇല്ലാത്തത്. ചേന എന്ത് പറ്റിയെന്നറിയത്തില്ല, ചേന ഇതിലില്ലായിരുന്നു. ബാക്കി എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അപ്പം ഇന്ന് രാവിലെ സാമ്പാറും കൂടെ ദോശയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം രാവിലെ തന്നെ ഞാൻ സാമ്പാർ വേഗം തന്നെ ഉണ്ടാക്കട്ടെ. ഇതാ മുരിങ്ങക്കോലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇട്ടേക്കുന്ന നല്ല അടിപൊളി സാമ്പാർ വേഗം തന്നെ ഉണ്ടാക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ചെറിയ ഈസിയാണല്ലോ സാമ്പാർ ഉണ്ടാക്കാൻ. നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങ വറുത്തരച്ചാണ് കറി വെക്കുന്നത്, സാമ്പാർ ഉണ്ടാക്കണത്. ഇവിടെ പിന്നെ തേങ്ങ വറുത്തരച്ച സാമ്പാറിനോട് വലിയ താല്പര്യമൊന്നുമില്ല ആർക്കും. അതുകൊണ്ട് പിന്നെ നമ്മളതിന് സമയം ചിലവഴിക്കണ്ടല്ലോ. അമ്പോ പാലും തെളിച്ചു. അത് കുഞ്ഞാറ്റയാട്ടോ. കുഞ്ഞാറ്റ രാവിലെ എന്നെ പേടിപ്പിക്കാൻ വരുന്നതാണ്. എന്താ ഷാളൊക്കെ ഇട്ടിട്ട് എന്നുള്ള പരിപാടി അടുക്കളയിലോട്ട് വരാറ്. നിന്റെ മോന്തെന്താ കാട്ടെ.
ഉണ്ണീസേ, അമ്മേനെ പേടിപ്പിച്ചിട്ട് വാടാ. എന്നടാ നീ പേടിപ്പിക്കാത്ത? അമ്മയുടെ പുറകെ ചെന്ന് ഠൂന്ന് പറഞ്ഞു പേടിപ്പിച്ചിട്ട് വാ. എന്നാ ചെയ്യും ഉണ്ണീസേ?
ഇത് പഞ്ചായത്ത് വെക്കാം.
ഇടച്ച്.
അപ്പോൾ രാവിലെ ദോശ ഇടാൻ നോക്കിയപ്പോഴാട്ടോ മാവ് നന്നായിട്ട് നോക്കി പുളിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കിട്ടുമോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും ദോശ കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ദോശ കിട്ടി കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചുട്ടെടുക്കാനേ. പിന്നെ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡിയായി. അപ്പോൾ രാവിലത്തെ ഭക്ഷണം സാമ്പാറും നല്ല ചൂട ദോശയും വേഗം തന്നെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ടാളും സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഗുളിക ഞാൻ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നോക്കിയാൽ യൂണിഫോമൊക്കെ മാറ്റി കളർ ഡ്രസ്സായിട്ട് ഇടുന്നത് രണ്ടാളും. ഇന്ന് ശിശുദിനായിട്ട് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ മതിയെന്ന് നമ്മുടെ സാറ് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും കളർ ഡ്രസ്സൊക്കെ ഇട്ട് മിടുക്കികളായിട്ടിരിക്കുകയാണ്. പിന്നെ ബാഗിൽ ഒരു വെയിറ്റ് ഇല്ല കേട്ടോ. ഒരു ബുക്സും ഒന്നും പേന പോലും കൊണ്ടുവരണ്ടെന്നാണ് പറഞ്ഞേക്കണത്. പാത്രവും ഒരു ഗ്ലാസ്സും മാത്രം മതി എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ഒരു കുപ്പി വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ ഗ്ലാസ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പായസം ഉണ്ട് കേട്ടോ. സ്കൂളിൽ പായസം വിതരണമാണ് ഇന്ന് ശിശുദിനെ ബന്ധിച്ച്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് രണ്ടാളും. പിന്നെ കുഞ്ഞാവിക്കും ചെറിയ രീതി ചെറിയ ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചി സമയമായിട്ടാ പോകാൻ റെഡി ആയിക്കോ. അപ്പം മുകളിൽ നിന്ന് രണ്ട് പിള്ളേർ വരാനുണ്ട്, അവരുടെ കൂടെയാട്ടോ പോണത്. ഞാനെന്താ മിറ്റൊന്നും അടിച്ച് വാരിയില്ല കേട്ടോ. അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് മിറ്റടിച്ച് വാരാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാനെന്താ മിറ്റം കൂടെ ഒന്ന് വേഗം അടിച്ച് വാരട്ടെ.
പിള്ളേർ പോയി, ചേട്ടയിനെ പറഞ്ഞു വിട്ടു. ഇപ്പം ഞാനും ഉണ്ണിക്കൂട്ടരും അച്ഛനും മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ തൊഴിലുറപ്പിനും പോയി. ഇനി ഇപ്പോഴാട്ടോ ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കണേ. എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് പാത്രം കഴുകി അടിച്ചു വാരി റൂമൊക്കെ അടിച്ചു വാരി മിറ്റം അടിച്ചു വാരി, മിറ്റം ലാസ്റ്റായിട്ട് അടിച്ചു വാരിയത്, മിറ്റെല്ലാം അടിച്ചു വാരിയ ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ നല്ല ദോശയും നല്ല അടിപൊളി സാമ്പാർ കറിയും, കഷ്ണങ്ങളായിട്ട് ഏറ്റവും കൂടുതലുള്ളത്, പിന്നെ ഒരു മുട്ട പുഴുങ്ങിയത്. മുട്ട ഞാൻ ഓരോ ദിവസമായിട്ട് വിട്ട് വിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയായിട്ട് രാവിലത്തെ ഭക്ഷണം കേട്ടോ. നല്ല സൂപ്പർ സാമ്പാറാണ്. ഉണ്ണിക്കൂട്ടന് സാധാരണ ഒരു ദോശയായിട്ട് കഴിക്കാറ്. ഇന്ന് അവൻ 2.5 ദോശ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. സാമ്പാർ ചാറിനേക്കാളും ഇഷ്ടം ഈ കഷ്ണങ്ങൾ പെറുക്കി പെറുക്കി തിന്നുന്നതാണ് ഇഷ്ടം. പ്രത്യേകിച്ച് വാഴയ്ക്ക ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. പിന്നെ മത്തങ്ങയൊക്കെ സാമ്പാറിൽ വെന്ത് കലിക്കുക കേട്ടോ. ഞാൻ സാമ്പാർ വെക്കുന്നത് എങ്ങനെയാ വെച്ചാൽ കുക്കറിലാട്ടോ, ഒറ്റ വിസിൽ വെക്കുമല്ലേ. അത് മറ്റേ പരിപ്പില്ലേ, പരിപ്പ് ആദ്യം വേവിച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ വിസിലൊക്കെ കളഞ്ഞിട്ട് ഞാൻ കഷ്ണങ്ങൾ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ വെക്കും കേട്ടോ. എന്നിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചിടുള്ളൂ, സാമ്പാർ പൊടി ഇച്ചിരി കൂടുതലിടും, സാമ്പാർ പൊടി, ഉപ്പ് എല്ലാം കൂടെ അങ്ങ് ചേർത്തിട്ട് കുക്കറിൽ വെക്കും കേട്ടോ.
പുളി ഞാൻ ചേർക്കില്ല. പുളിക്ക് പകരം തക്കാളി രണ്ടെണ്ണം എടുക്കും കേട്ടോ. പുളിവെള്ളം അങ്ങനെ ഉപയോഗിക്കില്ലേ, കാരണം ഭയങ്കര പുളിയാകുമ്പോഴത്തേക്ക് സാമ്പാറിനൊരു ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. തക്കാളി ചേർക്കുമ്പോൾ നല്ല രുചിയാണ് സാമ്പാറിന്.
എനിക്ക് വേണം.
ആ തെരവായോ ഉണ്ണിക്കുട്ടൻ ഇനിയും വേണമെന്ന്. ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ഒത്തിരി ദിവസങ്ങളായിട്ടോ അത് ദോശ ഉണ്ടാക്കിയിട്ട്. സാധാരണ ഞാൻ അട, പിന്നെ ഗോതമ്പ് പൊടി കൊണ്ട് അട ഉണ്ടാക്കും, ഗോതമ്പ് ദോശ, അല്ലെങ്കിൽ അങ്ങനെ സാധനങ്ങളൊക്കെ അധികം ഉണ്ടാക്കും. പിന്നെ വല്ലപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ദോശ കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പം അങ്ങനെ ഉണ്ടാക്കാതെ ഇരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിക്കുട്ടന്. ഉണ്ണിക്കുട്ടൻ ഗ്യാസിൽ പിടിച്ച് വലിക്കുവാണ് കേട്ടോ. ഉണ്ണി ദോശ ഇന്നാ ഞാൻ കഴിച്ചാ. ഉണ്ണിക്കുട്ടൻ ദോശ എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞായിരിക്കും അല്ലേ? എൻ്റെ ഭക്ഷണ സമയം 10 മണി. എങ്ങനെ പോയാലും 10 മണിയാവും കേട്ടോ. കുറേ പാത്രം കഴുകൊക്കെ ഉണ്ടാവും.
അമ്മ വെള്ളം വേണം. അമ്മ,
അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുവല്ലേ.
വെള്ളം വേണം.
വെള്ളം വേണോ? ചായ തരട്ടെ?
അല്ല, വെള്ളം മതി.
വെള്ളമാണ് വേണ്ടേ? വെള്ളം എടുക്കട്ടെ. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മുറ്റത്തങ്ങ് ഇറങ്ങിയതാണേ. ഇന്ന അടിപൊളി കാറ്റ് നോക്കിക്കേ, നല്ല സുഖം. ആ അടിപൊളി അടിപൊളി. ഞാനിപ്പോൾ അടിച്ചു വാരി ഇട്ടത് ഉള്ളായിരുന്നേ. ഇനിയിപ്പോൾ എല്ലാം കരിയിലയും വീണ് ഇനി വൈകുന്നേരം കൂടെ എന്നെ അടുപ്പിച്ചിരിക്കും. കണ്ടോ മൊത്തം കരിയില വീഴുന്നുണ്ടോ? മൊത്തം ചുറ്റിന് മൊത്തം മരങ്ങളല്ലേ, പിന്നെ എങ്ങനെ കരിയില വീഴാതിരിക്കല്ലേ. അപ്പം ഞാനുണ്ടല്ലോ ഇത് ചായ ഒന്ന് ഞാനൊന്ന് ചൂടാക്കാൻ എടുത്തായിരുന്നേ, ചൂടാറിപ്പോയായിരുന്നു. അപ്പം ചൂടാക്കി, അയ്യോ ചെറിയ ചൂടെടുത്താ പാട കെട്ടിയിരിപ്പുണ്ടേ. നരിച്ചങ്ങ് കപ്പിലേക്കങ്ങ് ഒഴിച്ചെടുക്കട്ടെ കേട്ടോ. വേഗം ഒന്ന് ചൂടോടെ തന്നെ കുടിക്കട്ടെ. കണ്ടോ ഉണ്ണിക്കുട്ടൻ്റെ കുർത്തക്കട കണ്ടോ? ഈ ദിവാങ്കോട്ടിൽ നിന്ന് ഇങ്ങോട്ട് സെറ്റിലോട്ട് വീഴുക, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വീഴുക, ഇതന്നെ ആട്ടോ ഇവൻ്റെ പരിപാടി. എടാ അങ്ങനെ പോലെ വീഴുന്ന. ചെവി എന്തേ? ചെവി എന്തേ? കുഞ്ചെവി എന്തേ? ചെവി എന്തേ? ഉണ്ണീസിൻ്റെ ചെവി കാണിച്ചേ, തിരിക്കട്ടെ. അംഗൻവാടി പോടാ. ഉണ്ണീസ് അംഗൻവാടി പോണില്ല. എല്ലാവരും ചോദിക്കും ഉണ്ണീസ് എന്താ അംഗൻവാടി വിടാത്തേന്ന്. ഉണ്ണീസ് എന്താ അംഗൻവാടി പോവാത്തേ? പറ, എന്താ അംഗൻവാടി പോവാത്തേ? പറ, അംഗൻവാടി എന്താ പോവാത്തേ? രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം വീണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴുകി വെച്ചു. തുണി കഴുകാൻ അതെല്ലാം കഴുകി കഴിഞ്ഞിട്ടോ. പിന്നെ ഇന്ന് കറി വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇന്ന് കുറച്ച് സാമ്പാർ കറി ഉണ്ട്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയില്ലായിരുന്നോ സാമ്പാർ കറി ഉണ്ട്. പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ട് കേട്ടോ. മീൻ അയല മീനായിരുന്നു ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അയല മീൻ കറി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ടൊക്കെ മതി നമുക്ക് ഉച്ചത്തുള്ള കറിക്കുള്ളതൊക്കെ ആയി. പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വെക്കണ്ട കേട്ടോ. വെറുതെ അങ്ങ് ഇരിക്കുവാണേ, വേറെ ഒരു പണിയില്ല, ചുമ്മാ അങ്ങ് ഇരിക്കുകയാണ്.
നമ്മുടെ പണികളെല്ലാം രാവിലെ തന്നെ എല്ലാം ഒതുങ്ങും കേട്ടോ. രാവിലെ ചേട്ടയ്ക്ക് ചോറ് കൊണ്ടുപോകുന്നുണ്ട്, രാവിലെ ചോറ് വയ്ക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ തോരനോ ചാറ് കറി ഇതൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. എനിക്ക് എല്ലാ കറികളും രാവിലെ തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് വെറുതെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ നമുക്ക് ഉണ്ണിയുടെ കൂടെയൊക്കെ കളിച്ച് നടക്കാമല്ലോ. പിന്നെ ഞാനിതാ മുളപ്പിച്ച ചെറുപയറും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ രാവിലെ ചെറുപയർ വെള്ളത്തിലിട്ട് വൈകുന്നേരം ആയപ്പം ആ വെള്ളം ഊറ്റി കളഞ്ഞ് നല്ല വലിയ പാത്രത്തിൽ അങ്ങ് അടച്ചു വെച്ചോട്ടോ. ഇതുപോലെ ചെറിയ പാത്രത്തിൽ അടച്ചു വെച്ചാലൊന്നും ഇതുപോലെ ചെറുപയർ എനിക്ക് മുളച്ച് കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വലിയൊരു പാത്രത്തിൽ നല്ല വൃത്തിയിൽ അടച്ചു വെക്കും. അപ്പം നമുക്ക് ഇതുപോലെ മുളപ്പിച്ച ചെറുപയറും കിട്ടും കേട്ടോ. അയ്യോ ഇങ്ങതാ അമ്മയ്ക്കിതാ ഉണ്ണിക്കുട്ടൻ വരച്ച ചിത്രമാണിത്. ഉണ്ണിക്കുട്ടൻ വരച്ച ചിത്രം എന്ന് പറയില്ല, ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരു കളം കളം പോലെ വരച്ചു കൊടുത്തു. അവൻ അതിന്റെ മുകളിൽ ഒരു കളർ ചെയ്താണ് കേട്ടോ. അപ്പം ഇനി LKGയിൽ അടുത്ത വർഷം കൊണ്ട് ചേർക്കേണ്ടതാണ്. അപ്പം കളറിങ് ആണല്ലോ ആദ്യം സ്റ്റാർട്ടിങ് തുടങ്ങണത്. നല്ലതാട്ടോ ഉണ്ണി. എന്നാ ഇതാ എടുത്തു വെച്ചോട്ടോ. ഇവിടെയും വരയ്ക്കണേ.
ശരി അമ്മ.
ആ, നല്ല അനുസരണയുള്ള കുട്ടിയാട്ടോ എന്റെ ഉണ്ണിക്കുട്ടന്. പിന്നെ ഞാനിത് ചെറുപയർ മുളപ്പിച്ച കാര്യം ഈ കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ചെറുപയർ മുളപ്പിച്ചത് എല്ലാവരും കഴിക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ വലിയൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടാണ് ഇതുപോലെ മുളപ്പിച്ച ചെറുപയറൊക്കെ വലുതായിട്ട് തന്നെ കിട്ടിയത്. സാധാരണ ഞാൻ കുഞ്ഞു പാത്രത്തിലാണ് ഗ്ലാസ്സിലൊക്കെ വെക്കുമ്പം ചെറുപയറിന്റെ ആ മുള ശരിക്കും അങ്ങ് വളരില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നി ഇച്ചിരി വലിയ ഒരു പരന്ന പാത്രത്തിലൊക്കെ ആണെങ്കിൽ മുളയ്ക്കാനും കുറച്ച് സമയമുണ്ട്, പിന്നെ പെട്ടെന്ന് അങ്ങ് മുളച്ചോളല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇച്ചിരി ഈ പാത്രത്തിലല്ല വേറെ പാത്രത്തിലാട്ടോ ആക്കി വെച്ചത്, എടുത്ത് വെച്ച ചെറുപയർ വെച്ചത് കേട്ടോ. അപ്പം നന്നായിട്ട് മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ മുളച്ച് ദിവസം കഴിക്കട്ടെ. ഞാൻ ഒരു പിടി കേട്ടോ, ഇത് ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു, ഞാൻ ഒരു പിടി ഇച്ചിരി കഴിക്കുവേ. അതൊരു ഒന്നെങ്കിൽ ഞാൻ സാലഡിന് കൂടെ കഴിക്കും, അല്ലെങ്കിൽ ഒരു 12 മണി 12:30 ആ സമയത്ത് കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ ചോറുണ്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 2 മണി 2:30 ആ സമയത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുപയർ മുളപ്പിച്ച് കഴിക്കുമുണ്ടല്ലോ നമുക്ക് ഭയങ്കര പ്രതിരോധശേഷി ഉണ്ടാവും കേട്ടോ. നമുക്ക് അസുഖങ്ങളൊന്നും അങ്ങനെ വരത്തില്ല. പിന്നെ മുടി വളരാൻ നല്ലതാണ്, മുഖസൗന്ദര്യം വെക്കാൻ നല്ലതാണ്, എല്ലാത്തിനും നല്ലൊരു സാധനമാണ്. എന്താണ് ഹൈ പ്രോട്ടീൻസ് അടങ്ങിയ സാധനമായിട്ട് മുളപ്പിച്ച് ചെറുപയർ. അപ്പം അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ, പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്. കാരണം ഞാൻ കുഞ്ഞാവനെ ഗർഭിണിയായ സമയത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ സ്റ്റാർട്ടിങ് തൊട്ട് കൊച്ചുണ്ടാകുന്ന തലേദിവസം വരെ ഞാൻ കഴിച്ച സാധനമായിട്ട് മുളപ്പിച്ച ചെറുപയർ. അധികം പ്രോട്ടീൻസ് ഉണ്ട് കേട്ടോ.
അമ്മ കാറ്റ് വന്നു.
ആ കാറ്റ് വന്നു, ഭയങ്കര കാറ്റ ഉണ്ണി.
കാറ്റ് വന്നു പറഞ്ഞ കേട്ടോ. അപ്പം ഭയങ്കര പ്രോട്ടീൻസ്, ഹൈ പ്രോട്ടീൻസ് സാധനമാണ് ഈ ചെറുപയർ മുളപ്പിച്ചത്. അപ്പം എല്ലാവരും ചെറുപയർ മുളപ്പിച്ചത് ഒരു പിടിയെങ്കിലും കഴിക്കണം കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ല സാധനം തന്നെയാണ് കേട്ടോ. മുടി ഇങ്ങനെ വരെ ഇത്രയും വളരുമെന്ന് ഞാൻ പറയില്ല, പക്ഷെ മുടി കൊഴിച്ച് നന്നായിട്ട് കുറഞ്ഞു കിട്ടും. പിന്നെ ഇത് പ്രോട്ടീൻസാണ്, നമുക്ക് വേണ്ടതും പ്രോട്ടീനാണല്ലോ വേണ്ടത്. അപ്പം എല്ലാവരും ഒരു പിടി ചെറുപയർ മുളപ്പിച്ചത് കഴിക്കണം കേട്ടോ. സാലഡിൻ്റെ കൂടെ കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല കേട്ടോ, ഇതിൻ്റെ പച്ച ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് സാലഡിൻ്റെ കൂടെ കുക്കുംബർ, സവോള, തക്കാളി കരിഞ്ഞിട്ടുള്ള സാലഡ് ഉണ്ടാക്കില്ലേ, അതിലിട്ട് ഒരു പിടി ചെറുപയർ മുളപ്പിച്ചും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് കുരുമുളകും പൊടിച്ച് അങ്ങനെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. വയറ് നന്നായിട്ട് വയറും നിറയും. അധികം ചോറ് അരിയാഹാരം കുറച്ചിട്ട് നമുക്ക് ഈ സാധനം കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കഴിച്ചോളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിതിൻ്റെ ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചേട്ടായിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചേട്ടായി പറഞ്ഞു ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്ന്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് തോരൻ വെച്ച് കൊടുക്കും കേട്ടോ. പക്ഷെ ഒത്തിരി അങ്ങ് വേവിച്ചെടുക്കില്ല, കുറച്ചങ്ങ് വേവിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് കൊടുക്കുക. അപ്പം അത് കഴിച്ചോളൂ കേട്ടോ. പക്ഷെ ഇങ്ങനെ പച്ച കഴിക്കുന്ന ചേട്ടയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് പിള്ളേരൊക്കെ ആണെങ്കിൽ കുറേശ്ശൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. ഒത്തിരി ഒന്നും കഴിക്കില്ല, ഒത്തിരി ഒന്നും കഴിക്കില്ല. ഒത്തിരി കഴിച്ചുമ്പോൾ ഗ്യാസ് കയറും കേട്ടോ. കുറച്ച് ഒരു നുള്ളു കഴിച്ചാൽ മതി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ. നമ്മൾ ഇറച്ചി മീനൊക്കെ മാറ്റിയിട്ട് ഇതുപോലത്തെ ഹെൽത്തിയായ സാധനമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മളും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ആഴ്ചയിൽ 3 തവണയെങ്കിലും മുട്ട പുഴുങ്ങിയത് അത് നമ്മൾ കഴിച്ചിരിക്കണം, അതും പ്രോട്ടീനാണ്. പിന്നെ പാല് എനിക്ക് കുടിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ ഞാൻ. പക്ഷെ ഇപ്പം ഞാൻ 2-3 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പാല് കുടിക്കാറുണ്ട് കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിക്കും. പാല് കുടിക്കുമ്പോൾ ഭയങ്കര ഉന്മേഷമാണ് കേട്ടോ. അപ്പോൾ പാല് കുടിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടാവുമായിരിക്കും എന്നെ പോലെ. പക്ഷെ എനിക്കിപ്പം മടിയില്ല കേട്ടോ. ഞാനിപ്പോൾ നന്നായിട്ട് പാലൊക്കെ കുടിക്കാറുണ്ട്, മുട്ട പുഴുങ്ങി തിന്നാറുണ്ട്. ഇപ്പം നമ്മൾ ഹെൽത്തിനെ നന്നായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. എന്നാൽ നമ്മളിതുപോലെ ഹൈ പ്രോട്ടീൻസ് സാധനമൊക്കെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. അപ്പം ഞാൻ ഇപ്പം കഴിക്കണില്ല ചെറുപയർ മുളപ്പിച്ചതേ, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. ഇപ്പം എനിക്ക് വിശപ്പ് തോന്നുന്നില്ല. അപ്പം രാവിലെ ദോശ സാമ്പാർ ഒക്കെ കഴിച്ചതല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. ഇപ്പം ഒന്നും കഴിക്കില്ല. ഇപ്പം ധാരാളം വെള്ളം കുടിക്കും കേട്ടോ. ഇപ്പോഴല്ല, ധാരാളം വെള്ളം കുടിക്കും.
അമ്മ,
വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് വിശപ്പിൻ്റെ പകുതി പോവല്ലോ. എന്തോ
പപ്പ താഴെ വീണു.
ഇവനെ സംസാരിക്കടാ. ഒച്ചോടോ, ഭയങ്കര നാണം കുണിങ്ങാട്ടോ എൻ്റെ കുഞ്ഞ്. സംസാരിച്ചേ, ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് എന്ന് പറ.
ഹായ്.
ഹായ്. ഓ, എന്തൊരു ഗമയാണല്ലോപ്പാ. ഈ കുരുത്തം കെട്ടവനുണ്ടല്ലോ, രാവിലെ പുതപ്പ് ഒന്ന് കഴുകിട്ടതായിരുന്നേ. ഇവനത് വലിച്ച് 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 മണ്ണിലേക്കിട്ടു. ഒന്നുകൂടെ കഴുകണ്ട വന്ന് ഇത്രയും കുരുത്തം കെട്ടവന്. ഉണ്ണീസ് അംഗൻവാടി പോകുന്നുണ്ടോ?
ഇല്ല, ഞാൻ പോവുന്നില്ല.
ആ ഉണ്ണീസ് ഞാൻ അംഗൻവാടി കൊണ്ടുവിടാൻ പോവാ, ഇപ്പം തന്നെ കൊണ്ടുവിടാൻ പോവാ.
വേണ്ട.
കൊണ്ടുവിടണം.
വേണ്ട.
വേണം.
വേണ്ട.
അമ്മേ.
നീ തന്നെ പാട്ട് വേണ്ടില്ല.
ഈ ചേച്ചിമാർക്ക് ഉമ്മ കൊടുത്തേ, ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഉമ്മ കൊടുക്ക,
വേണ്ട അമ്മീജി.
ഉമ്മ കൊടുക്ക. എവിടെയാ? കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി. ഉമ്മ ഉമ്മ ഉമ്മ. എല്ലാ ചേച്ചിമാർക്കും ഉമ്മ കൊടുത്തിട്ടുണ്ട് ഉണ്ണിക്കുട്ടന്. ഇങ്ങോട്ട് നല്ല വെയിലാണ്. അപ്പോൾ രാവിലെ ഇത് അമ്മ ദാ കൊക്കോ പരിപ്പൊക്കെ ഉണക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേ.
ആ, ഇത് പാലൊക്കെയാണോ?
ആ, ഇളക്കി ഇളക്കി കൊടുക്കേ, കാരണം ഉണങ്ങാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഈ ഉണ്ണിക്കുട്ടുണ്ടല്ലോ വലിയ കോലെടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ ഇളക്കി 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 എല്ലാം തട്ടി തട്ടി കളയേ. അതുകൊണ്ട് ഞാൻ വഴക്ക് പറഞ്ഞ് ഇരുത്തിയതാണേ. ബാ, മതി മതി, ബാ, ഉണങ്ങട്ടെ, ഇവിടെ ഉണങ്ങാനുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ കൊക്കോമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊക്കെ ഇവിടെ വന്ന പിന്നെയാണ് ഈ കൊക്കോമാരൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ കൂടെ ഇങ്ങനെ മുറ്റത്തൂടെ നടക്കുമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചുള്ള പരിപാടികളൊന്നും ഇല്ലല്ലോ, കറിയൊക്കെ ഓൾറെഡി ഉണ്ട്. പിന്നെ ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ കൂടെ ചുമ്മാ ഇങ്ങനെ മുറ്റത്തൂടെ നടക്കുമായിരുന്നേ. അന്നേരം ഞാൻ അവന് ഓരോരോ ഇലകളും പൂക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അന്നേരമാണ് എനിക്ക് ഈ ഒരു ഇല എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. ഈ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ, ഇതതിൻ്റെ ആകൃതി കണ്ടാലൊരു പഴുതാരയുടെ ആകൃതി അല്ലേ? കണ്ടോ പഴുതാരയുടെ ആകൃതി? ഇതൊക്കെ ശരിക്കും ഒരു പഴുതാര പോലെ തന്നെ, പെട്ടെന്ന് കാണുമ്പോൾ ഒരു പഴുതാരയുടെ ആകൃതി പോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ചെടിയുടെ പേര് പഴുതാര ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു വിഷമേറ്റില്ലേ, അതായത് ഒരു പഴുതാര കടിക്കുക, തേള് കുത്തുക, എന്തെങ്കിലും ഒരു വിഷമുള്ള സാധനങ്ങൾ, പാമ്പല്ല കേട്ടോ, പാമ്പൊഴികെ ബാക്കി എന്ത് സാധനങ്ങളും, അതായത് എട്ടുകാലി ആണോ വെയിലത്ത് ഇറങ്ങണ്ടെങ്കിൽ ഇവിടെ നിന്ന് കളിച്ചാൽ മതി.
അമ്മ എന്റെ തല പൊല്ലി. അമ്മ, അമ്മ എന്റെ തല പൊല്ലി.
ആ എട്ടുകാലി കടിക്കുക, അങ്ങനെ വിഷമുള്ള സാധനം, ചെറിയ ചെറിയ സാധനങ്ങൾ, വിഷമുള്ള സാധനങ്ങൾ കടിക്കുമ്പോൾ നമ്മളിന്ന് അന്നേരം അരച്ച് ചേർക്കുന്ന സാധനമാണ് ഈ ചെടിയും ഇതിന് കൂടെ ഒരു കഷ്ണം മഞ്ഞളും കൂടി നന്നായിട്ട് അരയ്ക്കും കേട്ടോ. അരച്ചിട്ട് ആ വിഷമുള്ള ഭാഗത്ത് തേച്ച് അവിടെ വെക്കും. അപ്പം നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് കുറയും ചെയ്യും, നീരൊക്കെ ഉണ്ടെങ്കിൽ കുറഞ്ഞ് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ഭേദമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ ചെയ്യണ കണ്ടിട്ടിട്ട്, അപ്പോൾ ഇതിൻ്റെ പേര് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പഴുതാര ചെടിയെന്ന്. അപ്പം ഇതില്ലായിരുന്നു കേട്ടോ, ഇവിടെ പണ്ടുണ്ടായിരുന്നു, പിന്നെ അതെങ്ങനെയോ മാഞ്ഞു പോയി. പിന്നെ ഇവിടെ അടുത്തുള്ളയിടത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. ഇത് ഞാൻ പറയില്ല, ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഇവിടെ ഉണ്ട്. ആര്യവേപ്പുണ്ട്, പിന്നെ ഈ ചെടി, പിന്നെ എന്നാ തുളസി, കൃഷ്ണ തുളസിയുണ്ട്, സാധാ തുളസിയൊക്കെ ഉണ്ട്. പിന്നെ ആര്യവേപ്പ് ഉണ്ട്, പിന്നെ വേപ്പ് എന്നൊരു വേറൊരു ഇലയുണ്ട്. ഈ ആര്യവേപ്പും വേപ്പും വേറെ വേറെയാണോ എന്ന് ഞാൻ പിന്നീടാട്ടോ അറിഞ്ഞത്. ആര്യവേപ്പ് തന്നെ വേറൊരു ഇലയ്ക്കാണ് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ലൊരു കടും പച്ചയാണ്. ഈ വേപ്പ് എന്ന് പറഞ്ഞ ഇല ഇളം പച്ചയാട്ടോ. പക്ഷെ അതിൻ്റെ ഇലയ്ക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടും വ്യത്യാസം എന്നാണ് പറഞ്ഞു കേട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ ഈ ആര്യവേപ്പ് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. വേപ്പ് മരം ഇവിടെ ഉണ്ടായിരുന്നു. കറിവേപ്പല്ല, ഈ ആര്യവേപ്പ് പോലെ ഇരിക്കുന്ന ഒരു വേപ്പ് നട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ അതും നമ്മളിതുപോലെ കാലൊക്കെ മുറിഞ്ഞു കാലൊക്കെ പഴുക്കോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളതും മഞ്ഞളൊക്കെ ചേർത്തങ്ങ് അരച്ചങ്ങ് വെക്കും കേട്ടോ. അത് നല്ലതാണ്. വേപ്പുമരമുണ്ട്, ആര്യവേപ്പും ഉണ്ട്. ആര്യവേപ്പ് ഇച്ചിരി വലുതായിട്ടുണ്ട്, അപ്പോൾ നല്ലോണം വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ ചെയ്യണമൊക്കെ ഞാൻ അതിൽ നിന്ന് കേട്ടോ ഇലയൊക്കെ പറിച്ചെടുക്കണത്. ഉണ്ണി വെയിലുള്ളത് ഇങ്ങ് വന്നേ. അപ്പോൾ ഇതാട്ടോ പഴുതാര ചെടി. അപ്പോൾ ഈ ചെടിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് പറയണേ. ഇങ്ങോട്ട് പഴുതാര ചെടി എന്നാ പറയണേ. കണ്ടോ, പഴുതാരയുടെ ആകൃതിയാട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഈ ഇല ഞാൻ പറഞ്ഞു, ഈ ഒരു ഇങ്ങനെ ഇല ഇരിക്കണ കണ്ടോ, ഇങ്ങനെയാണ് ഇല ഇരിക്കണത്. ഇലയല്ല, ഇതൊരു ചെറിയ തണ്ടിലെ ഇല ഇങ്ങനെ ഇരിക്കണത് കണ്ടോ. ഇതിങ്ങനെ വരും കണ്ടോ, ശരിക്കും പഴുതാരയുടെ ആകൃതി പോലെ തന്നെ. ഇതാ ഇത് നോക്കിയേ കണ്ടോ. അപ്പോൾ ഈ ഇല ഇങ്ങനെ പറിച്ചെടുത്താൽ മതി. ഇതാ ഈ ഇല ഇങ്ങനെ പറിച്ചെടുത്താൽ മതി. സ്മെല്ലുണ്ടോ നോക്കട്ടെ. സ്മെല്ലൊന്നുമില്ല, ഇത് സാധാരണ ഒരു ഇലയുടെ മണമുള്ള. ആര്യവേപ്പ് നമ്മൾ ആര്യവേപ്പിൻ്റെ മണം നമുക്ക് മനസ്സിലാവില്ലേ? പക്ഷേ ഇല്ല കേട്ടോ, ചെറിയൊരു മണമുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ പറിച്ചെടുത്തില്ലേ, ഇനി അത് കളഞ്ഞേക്കാം, ഇനിയിപ്പോൾ വേണ്ട. അപ്പം അത്രയും നല്ലൊരു ഇലയാട്ടോ ഇത്. പഴുതാരച്ചെടി എന്ന് പറഞ്ഞ ചെടി വളരെ നല്ല സാധനമാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇത് വേണ്ടേ. അപ്പോൾ ഇവിടെ കുറേ ഔഷധസസ്യങ്ങളുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞായിരുന്നു കുറേ ഉണ്ട്. മഞ്ഞളൊക്കെ ഒരുപാടുണ്ട്. നമ്മളെന്നുണ്ടല്ലോ മഞ്ഞൾ ഒത്തിരി ഉണ്ടാകുമ്പം പറിച്ചിട്ട് പുഴുങ്ങിയിട്ട് കടയിൽ മില്ലിൽ പോയിട്ട് പൊടിപ്പിച്ച് നമ്മളത് എടുത്തു വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ മുഖത്തൊക്കെ തേക്കാൻ നല്ലതാണ്. നമുക്കൊന്നും പെട്ടെന്ന് അലർജി ഒന്നും ഉണ്ടാവില്ലല്ലോ. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടിക്ക് മായം ചേർത്തായിരിക്കും, പക്ഷെ നമുക്ക് പെട്ടെന്ന് അലർജി വരും, ചൊറിച്ചിൽ വരും, നമുക്ക് പിടിക്കില്ല. പക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തം മഞ്ഞൾ വരുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ മുഖത്ത് തേക്കാം. പാലിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിക്കണത് നമ്മുടെ ശരീരത്തിനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അത് നല്ലതാണ് കേട്ടോ. അപ്പം ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. അതിൻ്റെ പേര് ആടലോടകമില്ലേ, ചുമയ്ക്കൊക്കെ നല്ല ആടലോടകമുണ്ട്. പിന്നെ എനിക്കറിയാത്ത പേരുകളുള്ള കുറേ ചെടികളുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും ഇല്ലെന്നേ. ഇനിയിപ്പോൾ ഉണ്ണിക്കുട്ടി ഇപ്പോൾ കിടന്ന് ഇപ്പോൾ തന്നെ ഉറങ്ങും. അപ്പോൾ അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ വരുന്നവരെ, നമ്മുടെ മക്കൾ വരുന്നവരെ നോക്കിയിരിക്കും കേട്ടോ. അന്നേരത്തേക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീർക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് നമ്മൾ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.